ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Life of Lee. മലപ്പുറത്തൊരു പ്ലെയിൻ ഇറങ്ങി, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അത് കാണാനാണ് ഞങ്ങളിന്ന് വന്നത്. കോഴിക്കോട് റോഡിൽ മുണ്ടുപറമ്പ് ബൈപ്പാസിൻ്റെ അടുത്താണ് ഈ എക്സ്പോ ഉള്ളത്. പ്ലെയിൻ കണ്ടിട്ട് ഇത് എപ്പോഴാണ് പോവുക, അത് പറക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ലീയെ.
ലീ പോവാണ്.
അങ്ങനെ ഞങ്ങൾ പ്ലെയിനിൽ കയറുകയാണ്. ഒരു എയർ ഹോസ്റ്റസൊക്കെ ഉണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ വാങ്ങാൻ പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. അത് ജസ്റ്റ് എൻട്രി ഫീ മാത്രമാണ് കേട്ടോ. കോക്പിറ്റും സീറ്റും അനൗൺസ്മെൻറ്റും ഒക്കെ ആയിട്ട് ശരിക്കൊരു പ്ലെയിനിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇതാണ് airkerala. എല്ലാവരും സീറ്റിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും വിചാരിച്ചു ഒന്ന് സീറ്റിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ലീക്ക് സത്യം പറഞ്ഞൊരു ഐഡിയയും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഈ പ്ലെയിൻ ഇവിടുന്ന് പോവോ, അത് പപ്പൻ്റെ അടുത്ത് ചെക്കിൽ എത്തുമോ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ടിട്ട് ഇത് ശരിക്കും പ്ലെയിൻ ആണോ എന്നുള്ള ഡൗട്ടിൽ നിൽക്കുകയാണ് ആൾ. പ്ലെയിനിൽ നിന്ന് ഇറങ്ങി നേരെ എത്തിയത് ഇങ്ങോട്ട്. റബ്ബേ, പ്ലെയിൻ ഇറങ്ങിയത് കാട്ടിലാണോ എന്ന് സംശയമായി. ആന, ഗോറില്ല, പുലി, സിംഹം, അങ്ങനെ എല്ലാവരും ഉണ്ട്. സൗണ്ടൊക്കെ കേട്ട് മക്കൾക്ക് പേടിയായി.
ഹെമി മിയാവ് പറഞ്ഞു നോക്ക്. ഹെമീർ.
നല്ല രണ്ട് ക്യൂട്ട് പൂച്ചക്കുട്ടികൾ. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അക്വേറിയം, അതുപോലെ ഇങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇത് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ആയില്ലേ, പുള്ളിപ്പുലിൻ്റെ വകയിലുള്ളൊരു അനിയൻ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. പാകത്തൊരു തിരക്കുള്ളൂ കേട്ടോ, അതുകൊണ്ട് തന്നെ സമാധാനമായിട്ടെല്ലാം കാണാം. ഇവിടെ ഓന്ത്, കിളികൾ ഒക്കെ ഉണ്ട്. Home decor items, water purifier, massager, study in abroad, അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. പഴയ മിഠായികൾ, അതൊരു വെറൈറ്റി ആയില്ലേ, ഒരു വെറൈറ്റി സ്റ്റോർ. എല്ലാം നമ്മളെ പഴയ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തുള്ള ഒരുപാട് ചെറിയ ചെറിയ മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ലീക്ക് ഞാനൊക്കെ കാണിച്ചു കൊടുത്തു. ഒരു രണ്ട് പാക്ക് വാങ്ങുകയും ചെയ്തു. മാജിക്കും പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് സ്റ്റേജ് ഫുൾ ആക്റ്റീവാണ്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ ഫുള്ള് ഗെയിംസും കാര്യങ്ങളൊക്കെ. എലക്ഷനൊക്കെ കഴിഞ്ഞാൽ ഗെയിംസൊക്കെ ഇനിയും കൂടുതലൊക്കെ കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ചെറിയ ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ. ഓരോ റൈഡിലും കയറുമ്പോൾ ടിക്കറ്റ് എടുക്കണം. അൻപതും എഴുപതൊക്കെയാണ് ഓരോന്നിൻ്റെയും ടിക്കറ്റ് റേഞ്ച്. കാറിൽ നാല് ചുറ്റി ചുറ്റിയപ്പോൾ തന്നെ എമിറിൻ്റെ തല ചുറ്റിന്നാ തോന്നണേ. ലീ എന്തായാലും ഫുൾ ആക്റ്റീവാണ്, നല്ല കളിയിലാണ്. സ്റ്റേജിൽ ഓഡിയൻസ് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ലീനോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഓക്ക് ഭയങ്കര ഡിമാൻഡ്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ലീക്കൊരു കോട്ടൺ ക്യാൻഡിയും എമിറിനൊരു പോപ്കോണും വാങ്ങി. പിന്നെ മുളക് ബജ്ജി, ഉള്ളിവട, അങ്ങനെ പലതും ഉണ്ട്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് പാനിപ്പൂരിയായിരുന്നു. പാനിപ്പൂരി നല്ല എരിവായിരുന്നു. അതുകൊണ്ട് അപ്പുറത്തുനിന്നൊരു ബൂസ്റ്റ് കുലുക്കിയും വാങ്ങി കുടിച്ച് ഞങ്ങളെ ഫുഡ് ഹണ്ടിങ് അവസാനിപ്പിച്ചു. maranakinarിൻ്റെ അനൗൺസ്മെൻറ്റ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോയാലോ. ലിയോ എമിറും പുറത്തത്തെ പാട്ടൊക്കെ കേട്ട് നല്ല ഡാൻസിലാണ്.
ഹാവിൻ്റെ അമ്മയെ കൂടാരൊക്കെ കടന്ന് ആടുന്നുണ്ട്. കിടിലം പെർഫോമൻസാണ്. എല്ലാ എക്സ്പോത്തും പോലെ റിങ്ങറിയലും ബോളറിയലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതും ഞങ്ങൾ പരീക്ഷിച്ചു. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ഡ്രാഗണിലൊരു റൈഡും. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.